ഹായ് ഹലോ, ഇതെന്റെ ഫസ്റ്റ് വീഡിയോ ആണേ. വേറൊന്നുമല്ല, ജസ്റ്റ് ഒരു ട്രാവലിംഗ് ആണ്. വീട്ടിലിരുന്ന് വെറുതെ ബോറടിച്ചപ്പോൾ വൈകുന്നേര സമയത്ത് ജസ്റ്റ് നമ്മളെ തിരുവനന്തപുരത്തുള്ള തന്നെ നമ്മുടെ വർക്കലയിലൊരു ബീച്ച് ഏതെങ്കിലും ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ച് ഞാനും എന്റെ ചങ്ക് ഷമീറുമായിട്ട് ഇറങ്ങിയതാണ്. സ്ഥലം ലൊക്കേഷൻ പിന്നെ പ്രത്യേകിച്ച് ട്രിവാൻഡ്രം ടീംസിന്റെ അടുത്ത് പറയേണ്ട ആവശ്യമില്ല, നമ്മുടെ ബ്ലാക്ക് ബീച്ച് തന്നെ. സ്ഥലം കേൾക്കുമ്പോൾ അയ്യേ ഇവിടെ എന്നെല്ലാവരും വിചാരിക്കും. എങ്കിലും വെറുതെ ഇരിക്കുമ്പം എവിടെയെങ്കിലും പോവാമെന്ന് പ്ലാൻ ചെയ്യുമ്പം സത്യം പറഞ്ഞാൽ പോവാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ടെങ്കിലും എവിടെ പോകണമെന്ന് ആകെ ഡൗട്ടടിച്ച് പണ്ടാരടങ്ങിയായിരിക്കും എല്ലാവരും നിൽക്കണത്. കണക്ക് തന്നെ. പിന്നെ എന്തായാലും സ്ഥിരം പറഞ്ഞ സൈറ്റ് തന്നെ, എങ്കിലും ഒന്നുകൂടെ പോകാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. പള്ളിയിലെ ഭംഗിയും തിരയുടെ ഭംഗിയും ബ്ലാക്ക് ബീച്ചിന്റെ മണൽത്തരികളൊക്കെ തൊട്ട് തലോടി നടന്നും തിരയെണ്ണിയും അങ്ങനെ ഒരു സൈഡിൽ കുറച്ച് നേരം വെറുതെ സമയം കളയാനായിട്ട് വെറുതെ ഇരുന്നു. വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഇറങ്ങും, അതുപോലെ ഇറങ്ങിയതാണ്. പിന്നെ കടലിന്റെ കരയിരിക്കുമ്പോൾ ആർക്കായാലും എന്ത് പറയാനാ, അത്ര ബോറടിയൊന്നും തോന്നുന്നില്ലല്ലോ. എത്ര നേരം കടലിന്റെ കരയിൽ ഇരുന്നാലും നമുക്ക് ബോറടിക്കാറില്ല. അതുകൊണ്ട് തന്നെ അവിടെ പോയിരുന്നത്. മീൻ പിടിക്കാൻ പോണ ചേട്ടന്മാരും വള്ളങ്ങളും എണ്ണി, പിന്നെ കടലിൽ കുളിക്കണവരും വരണവരും അങ്ങനെ ആൾക്കാരെയും ഒക്കെ നോക്കിയൊക്കെ ഇങ്ങനെ ഇരുന്ന് സമയം പോവാൻ നല്ലൊരു നേരം പോക്കാണ്. ചാടിക്കുളി, തിരയിൽ കുളി, കൈപിടിച്ച് കുളി, അങ്ങനെ പലതരത്തിൽ പല സ്ഥലത്തുനിന്ന് വന്ന ആൾക്കാർ. സീസണല്ലെങ്കിലും വിദേശികളൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു ബീച്ചിൽ. ഏതായാലും ചെറിയൊരു യാത്ര, ചെറിയൊരു സന്തോഷം. ഒരു ഫസ്റ്റ് വീഡിയോ ഇതങ്ങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് റെക്കോർഡ് ചെയ്തതാണ്. എന്തൊക്കെ പറഞ്ഞാലും കടൽക്കരയിൽ പോയിരുന്ന് സൂര്യാസ്തമയം കാണുന്ന ഭംഗി അതൊരു വേറെ ലെവൽ തന്നെയാണ്. അതിന് എത്ര തവണ നമ്മൾ കണ്ടാലും മടുക്കാത്തൊരു സാധനമാണ് സൂര്യാസ്തമയം. എന്തായാലും അടിപൊളി, ഹാപ്പി, എൻജോയ്. തിരിച്ച് ഒരു ചായയും കുടിച്ച് നേരെ വീട്ടിലോട്ടെത്തി. ബൈ.